കേരളം ബംഗാളികൾക്ക് സ്വർഗവും മലയാളികൾക്ക് മലയാളികളുടെ കാഴ്ചപ്പാടിൽ നരകവുമാണ്. കേരളത്തിൽ കൂലിവേലക്ക് പോകുന്ന ബംഗാളികൾ മാസം ഇരുപത്തി അയ്യായിരം രൂപ വരെ ഉണ്ടാക്കുന്നു. അതിൽ നിന്നും നല്ലൊരു തുക മാസം മിച്ചം പിടിക്കുന്നു. എന്നാൽ മറ്റുള്ളവരെ പൊങ്ങച്ചം കാണിക്കുവാൻ ശ്രമിക്കുന്ന മലയാളിക്ക് ഇരുപത്തി അയ്യായിരം രൂപ തികയാതെ വരുന്നു. മലയാളികളുടെ ജീവിത ലക്ഷ്യം തന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അയൽവാസിയെ തോൽപ്പിക്കാൻ വേണ്ടി അയൽവാസിയുടെ വീടിനേക്കാൾ വലിയ വീട് വെക്കുകയും കാറുകൾ വാങ്ങി അതിനുവേണ്ടി ലോൺ എടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ലോൺ അടയ്ക്കാൻ കഴിയാതെ ബാങ്കിൻ്റെ ജപ്തി നോട്ടീസും പ്രതീക്ഷിച്ച് മണിമാളികയിൽ സമാധാനമില്ലാതെ ജീവിക്കുന്നു. ഇതിൻ്റെ വല്ല ആവശ്യവുമുണ്ടോ? തൻ്റെ കൊക്കിലൊതുങ്ങുന്ന ലോൺ എടുത്ത് നല്ല ചെറിയൊരു വീട് വെച്ചാൽ പോരെ? എന്തിന് നാട്ടുകാരെ ഷോ ഓഫ് കാണിക്കണം? എന്നാൽ ബംഗാളികളെ സംബന്ധിച്ചിടത്തോളം കേരളം കൂലിവേലക്ക് പോയാൽ നല്ല കൂലി കിട്ടുന്ന സംസ്ഥാനമാണ്. നല്ല കാലാവസ്ഥയും നല്ല പ്രകൃതി ഭംഗിയുമുള്ളതാണ് കേരളം. അവരെ സംബന്ധിച്ചിടത്തോളം കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്. പല ബംഗാളികളും കുടുംബത്തോടെ കേരളത്തിൽ സ്ഥിരതാമസമാക്കി. മലയാളികളുടെ ശീലമായ ദിവസവും കുളിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക തുടങ്ങിയ നല്ല ശീലങ്ങൾ ബംഗാളികളും സ്വായത്തമാക്കി തുടങ്ങി. എന്നാൽ മലയാളികളുടെ മറ്റുള്ളവരെ പൊങ്ങച്ചപ്പെടുത്താനുള്ള ജീവിതശൈലി അവർ അനുകരിക്കാൻ തയ്യാറല്ല. പല മലയാളികളും ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് ബാങ്കിനു വേണ്ടി പണിയെടുക്കുന്ന റോബോട്ടുകളായി മാറിയിരിക്കുന്നു.